നമസ്കാരം. ജോർദാനുമായുള്ള പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള തന്റെ രാജ്യത്തിന്റെ പ്രതിബദ്ധത pakistan സൈനിക മേധാവി ആവർത്തിച്ചുവെന്ന് pakistan സൈന്യം പറഞ്ഞു. പാകിസ്ഥാനിലേക്ക് അബ്ദുള്ള രണ്ടാമൻ രാജാവ് കുറച്ച് ദിവസം മുൻപ് നടത്തിയ സന്ദർശന വേളയിലാണ് pakistan സൈനിക മേധാവി പറഞ്ഞത്. പാകിസ്ഥാനും ജോർദാനും തമ്മിലുള്ള ചരിത്രപരമായ സാഹോദര്യത്തിന്റെയും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ഒരു സുപ്രധാന നാഴികക്കല്ലായി അടയാളപ്പെടുത്തിയ 2 ദിവസത്തെ സന്ദർശനത്തിനായി അബ്ദുള്ള രണ്ടാമൻ രാജാവ് പാകിസ്ഥാനിൽ എത്തിയിരുന്നു. റാവൽപിണ്ടിയിലെ Global Industrial and Defence Solutions കൂട്ടായ്മ സന്ദർശിച്ച അദ്ദേഹം ആർമി ചീഫ് ഫീൽഡ് മാർഷൽ അസിം മുനീറും മറ്റ് മുതിർന്ന pakistan ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ സ്വീകരിച്ചു. തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനം, സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ, ഉഭയകക്ഷി പ്രതിരോധ സഹകരണത്തിനുള്ള സാധ്യതകൾ എന്നിവയിൽ പാകിസ്ഥാന്റെ പുരോഗതി പ്രദർശിപ്പിക്കുന്ന GIDSന്റെ ഘടന, കഴിവുകൾ, ഉൽപ്പന്ന പോർട്ട്ഫോളിയോ എന്നിവയെക്കുറിച്ച് jordan രാജാവിനെ വിശദീകരിച്ചു. ജോർദാനുമായുള്ള സൈനിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സ്ഥിരതയുള്ളതും സമാധാനപരവുമായ ഒരു മേഖല എന്ന പരസ്പര കാഴ്ചപ്പാട് സംയുക്തമായി സാക്ഷാത്കരിക്കുന്നതിനുമുള്ള പാകിസ്ഥാന്റെ പ്രതിബദ്ധത ഫീൽഡ് മാർഷൽ അസിം മുനീർ ആവർത്തിച്ചു. പരമ്പരാഗത വ്യോമ ഫയർപവർ, ഏകോപിത നീക്കങ്ങൾ, വിവിധ കോൺഫിഗറേഷനുകളിലും റോളുകളിലും ഉപയോഗിക്കുന്ന മൾട്ടിപർപ്പസ് ഡ്രോണുകളുടെ പിന്തുണയോടെ സ്പെക്ട്രം യുദ്ധശേഷികൾ എന്നിവയുൾപ്പെടെ മൾട്ടി ഡൊമെയ്ൻ പ്രവർത്തനങ്ങൾ പ്രകടമാക്കിയ റേഞ്ചുകളിൽ സംയുക്ത അഭ്യാസത്തിന് ജോർദാനിയൻ രാജാവ് സാക്ഷ്യം വഹിച്ചു. പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും ചടങ്ങിൽ പങ്കെടുത്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സഹകരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള സംഭാവനകൾക്കുള്ള അംഗീകാരമായി ഫീൽഡ് മാർഷൽ അസിം മുനീറിന് അബ്ദുള്ള രാജാവ് നേരത്തെ ജോർദാന്റെ Order of the Military Merit of First Degree നൽകി ആദരിച്ചിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.